Nilambur government Manavedan V H S സ്കൂളിൽ ഇക്കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷ വിജയിച്ച എല്ലാ കുട്ടികളെയും സ്കൂൾ ഫോട്ടോ പതിച്ച ബഹുമതി പത്രം നൽകി ആദരിച്ചു. nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം നിർവഹിച്ചു.
പോലെ എന്നെ ഞാനാക്കിയ നമ്മുടെ മാനവേദൻ സ്കൂളിൽ വരുന്നത് തന്നെ ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഈ വിദ്യാലയത്തിൽ പഠിക്കുന്ന കാലത്ത് ഇത്തരത്തിലുള്ള പ്രചോദനപരമായ അനുമോദനങ്ങളോ ആശീർവാദനങ്ങളോ ഒന്നും ഇല്ലാത്ത കാലത്താണ് ഞാനൊക്കെ ഇവിടുന്ന് പത്താം ക്ലാസ് കഴിഞ്ഞു പോയത്. ഇന്നിന്റെ കാലത്ത് നമ്മുടെ അധ്യാപകരായാലും S M C P T A അംഗങ്ങളായാലും നമ്മുടെ അച്ഛനമ്മമാരായാലും ഒക്കെ തന്നെ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി തന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളൊക്കെ നിൽക്കുന്നത്.
മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ചവരെ മാത്രം പരിഗണിക്കുക, സമ്മാനങ്ങൾ നൽകുക എന്ന സ്കൂളുകളുടെ പതിവ് രീതിയിൽ നിന്നും വിഭിന്നമായി ഓരോ കുട്ടിയെയും പരിഗണിക്കുക എന്ന മഹത്തായ ലക്ഷ്യം ഉൾക്കൊണ്ടാണ് ഈ ആദരിക്കൽ ചടങ്ങ്. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ അധ്യക്ഷനായ ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ വി അബ്ദുറഹ്മാൻ സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ അനിൽ പീറ്റർ മുഖ്യ സന്ദേശം നൽകി. വികസനകാര്യ standing committee chairman P M Basheer, P T A president Mujeeb Parappuram, S M C chairman Muhammad Koya Kadavath, Vasu T P, M T A president Prabha എന്നിവർ ആശംസകൾ അറിയിച്ചു. സ്കൂളിൽ നിന്നും കഴിഞ്ഞ വർഷം പഠിച്ചിറങ്ങിയ അറുന്നൂറ്റി പന്ത്രണ്ട് കുട്ടികൾക്കാണ് വ്യക്തിപരമായി ബഹുമതി സർട്ടിഫിക്കറ്റ് നൽകിയത്.
S S Gold, pure gold. S S Group, Nilambur.